കഴിഞ്ഞ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു ഇഡിയംസിനെ കുറിച്ച്. അപ്പോൾ അതിൻ്റെ അവസാന ചർച്ചകളിൽ നമുക്ക് ഒന്നും കൂടി ക്ലാരിറ്റി വരേണ്ടതുണ്ട് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നും കൂടി ക്ലാരിറ്റി വരുത്താൻ വേണ്ടി പറയാം. ഓക്കെ, അതേ കോണ്ടെക്സ്റ്റിലേക്ക് തന്നെ പോവാം. ഇതാണ് while in Rome do as the Romans do. ഇതാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ ഇത് ഒരു ഇഡിയമാണ് നമ്മൾ പറഞ്ഞത്. ബ്രിട്ടീഷുകാർ, അതായത് നോൺ നേറ്റീവ് സ്പീക്കേഴ്സിനായിട്ട് ഇംഗ്ലീഷ് നേറ്റീവ് സ്പീക്കേഴ്സായിട്ടുള്ള ആളുകൾ നോൺ നേറ്റീവ് സ്പീക്കേഴ്സായിട്ടുള്ള നമ്മളെപ്പോലുള്ള ആളുകളായിട്ട് മാക്സിമം ഇഡിയംസ് ഉപയോഗിക്കാറില്ല അവരുടെ ആശയവിനിമയത്തിൽ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ കാരണം പറഞ്ഞു, അവരുടെ ഇഡിയംസിൻ്റെ പ്രാധാന്യം കുറയുമോ എന്ന് അവർ ഭയപ്പെടുന്നു അല്ലെങ്കിൽ സംശയിക്കുന്നു, ചിന്തിക്കുന്നു എന്നതാണ് അതിൻ്റെ ആശയം പറഞ്ഞത്. അപ്പോൾ എങ്ങനെ, എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ while in Rome do as the Romans do, അത് നേരിട്ട് അർത്ഥം പറഞ്ഞാൽ റോമിലാണെങ്കിൽ റോമക്കാർ ചെയ്യുന്ന പോലെ ചെയ്യുക, അതിൻ്റെ ഡയറക്റ്റ് മീനിങ്. പക്ഷെ അതിൻ്റെ ആശയം റോമിലാണ്. നമ്മൾ ഏത് സ്ഥലത്താണെങ്കിലും അവിടുത്തെ കൾച്ചർ, സംസ്കാരം, കസ്റ്റം, രീതികൾ, അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് വെർഷൻ ഓഫ് ലൈഫ് നമ്മൾ ലീഡ് ചെയ്യുക, അതാണ് അതിൻ്റെ ഒരു ആശയം. അത് തന്നെയാണ് മലയാളത്തിൽ പറഞ്ഞത്, ചേര തിന്നുന്ന നാട്ടിൽ ചെന്നാൽ ചേരയുടെ നടുക്കഷ്ണം നോക്കി തിന്നണം. ഇതിപ്പോൾ നമ്മൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. While in a place, okay, while in a place where rat-snake is a common food, we should eat center portion of it.
ഇത് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്തു, ഇംഗ്ലീഷിലേക്ക് പറഞ്ഞു. വയൽ ഇൻ എ പ്ലേസ്, ഒരു സ്ഥലത്താണെങ്കിൽ where rat snake, rat snake എന്ന് പറഞ്ഞാൽ ചേര, rat snake is a common food, അതൊരു സാധാരണ ഭക്ഷണമാണെങ്കിൽ, എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഭക്ഷണമാണെങ്കിൽ, should eat centre portion of it. അപ്പോൾ അതിൻ്റെ നടു കഷ്ണം തിന്നണം. ഇത് നമ്മളൊരു സായിപ്പിനോട് പറയുകയാണ്, rat snake is a common food, we should eat centre portion of it. അതിൻ്റെ സെൻറ്റർ പോർഷൻ തിന്നണം നമ്മൾ. ഇത് സായിപ്പിന് പറഞ്ഞു, സായിപ്പിന് ഇത് മനസ്സിലായി, പക്ഷെ അതിൻ്റെ ആശയത്തിലേക്ക് വന്നില്ല. അവരെന്താ പറയുക, it doesn't make sense, I understood what you mean, but it doesn't make sense എന്ന് പറയും. അപ്പോൾ അതിന് പകരം നമ്മളിത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ യെസ് it makes sense എന്ന് പറയും. ഇതാണ് അതിൻ്റെ ഡിഫറൻസ്. അപ്പോൾ ഇത് ട്രാൻസ്ലേറ്റ് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു എന്നാണ്. അപ്പോൾ അവർ മൈനോറിറ്റീസ് ആണ് in terms of bilingual and polyglots എന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെയാണ് അവരുടെ റീസൺ. ഫോർ എക്സാമ്പിൾ ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വേർഡ് നോക്കാം നമുക്ക്, Selfie അല്ലേ? ഈ Selfie എന്നൊരു വേർഡ് പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിൽ വന്നിട്ട് എന്ത് ചെയ്യാൻ തുടങ്ങി, Selfie എന്ന് എഴുതാൻ തുടങ്ങി അല്ലേ? അപ്പോൾ എന്ത് ചെയ്തു, ഓക്സ്ഫോർഡ് അത് കണ്ടെത്തി അതിനൊരു ഡെഫിനിഷൻ നൽകി. 2014-ലാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് അവർ ഡിക്ഷണറിയിലേക്ക് ആഡ് ചെയ്തത്. അപ്പോൾ ഈ Selfie എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? ഫോട്ടോ എടുക്കുക, സ്വന്തമായിട്ട് ഫോട്ടോ എടുക്കുക അല്ലേ? നമ്മളെ ഒരു ചിന്തയിൽ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും സ്വന്തമായിട്ട് ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ്. പക്ഷേ Selfie ഡിഫൈൻഡ് ബൈ ഓക്സ്ഫോർഡ് എന്നടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ സാധനം വരും. എന്താണ്? സെൽഫ് പോർട്രേറ്റ് ഫോട്ടോഗ്രാഫ് എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് എടുത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലൊക്കെ പോസ്റ്റ് ചെയ്ത ഫോട്ടോഗ്രാഫ്, ഫോട്ടോ എന്നാണ് അതിൻ്റെ മീനിങ് വരുന്നത്. അപ്പോൾ ഈ വേർഡ് പുതിയ ഒറിജിനാണ്. ഇപ്പം മലയാളത്തിൽ വരുന്ന പോലെ തന്നെ വൈബ് അല്ലേ, വൈറൽ, നമ്മൾ സാധാരണ കുട്ടികൾ ഉപയോഗിക്കുന്ന ടേംസാണ് അതൊക്കെ. ഇതേപോലെ ടേമുകൾ വരും. അപ്പോൾ ഇതേപോലെ അവരുടെ യഥാർത്ഥ ഇഡിയംസിൻ്റെ ഇമ്പോർട്ടൻസ് കുറഞ്ഞു പോകും ഇങ്ങനെയുള്ള ഇഡിയംസൊക്കെ കടന്നു വന്നു കഴിഞ്ഞാൽ. ഇതാണ് ആ ചിന്തയുടെ ആശയം. ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ മലയാളത്തിൽ ഭാഷകളിൽ മാറ്റം വരുന്നുണ്ട്. മലയാളത്തിൽ പറയുന്നൊരു വേർഡാണ് ചട്ടമ്പി. ചട്ടമ്പി എന്നുള്ളത് എന്താണ്? ചട്ടമ്പി എന്ന് പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന അർത്ഥം ഗുണ്ട, പോക്കിരി അല്ലേ? പക്ഷേ ചട്ടമ്പി സ്വാമികൾ എന്ന് പറഞ്ഞാൽ പോക്കിരി സ്വാമികൾ എന്നാണോ അർത്ഥം? ആ റിഫോമേഴ്സാണ്, അവർ പരിവർത്തനം കൊണ്ടുവന്ന ആളുകളാണ് ചട്ടമ്പി സ്വാമികൾ. ഇപ്പോൾ ഒന്നും കൂടെ പറഞ്ഞാൽ ചട്ടമ്പി എന്നാൽ ചട്ടം പാലിക്കുന്നവൻ ചട്ടമ്പി. അതായിരിക്കാം ഒരു പക്ഷേ ഒരു കാലത്തെ അർത്ഥം. ഇപ്പോൾ ഇന്നത്തെ അർത്ഥം നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കുന്നത് ചട്ടമ്പി എന്ന് പറഞ്ഞാൽ ഗുണ്ട എന്നാണ്. അപ്പോൾ ഭാഷകളിൽ മാറ്റം വരുന്നുണ്ട്. ഇതേപോലെ ഒരു മാറ്റത്തിന് എന്ത് സംഭവിക്കും? ഇംഗ്ലീഷുകാർ അവരുടെ ഇഡിയംസ് വെച്ചുകൊണ്ട് നമ്മോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടേതായ പ്രാദേശിക ഇഡിയംസും ഫ്രേസുകളൊക്കെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരുടെ ഇഡിയംസിൻ്റെ importance, natural idioms means native ഇഡിയംസിൻ്റെ importance കുറയുമെന്ന് അവർ ഭയക്കുന്നു എന്നാണ് നമ്മൾ പറഞ്ഞതിൻ്റെ ആശയം. ഇപ്പോൾ നിങ്ങൾ ക്ലാരിറ്റി വന്നിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. ഇതേപോലെ കുറേ കുറേ സംഗതികളുണ്ട്. ഫോർ എക്സാമ്പിൾ നോക്കാം, ഒരു സാധനം നോക്കാം. He spills the beans. He spills the beans. എന്താണ് he spills the beans? അവൻ അറിഞ്ഞോ അറിയാതെ അവന്റെ രഹസ്യം വെളിവാക്കുന്നു, റിവീൽ ചെയ്യുന്നു. അറിഞ്ഞോ അറിയാതെ അവൻ അവന്റെ രഹസ്യം പറഞ്ഞു പോകുന്നു. അതാണ് അതിന്റെ ആശയം. ഇതേപോലെ ഇതിപ്പോൾ പെട്ടെന്നൊരു സായിപ്പ് എന്ന് പറഞ്ഞാൽ he spills the beans എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എന്താവില്ല, മനസ്സിലാവില്ല. നമ്മൾ ആ ഇഡിയം, അപ്പോൾ നമ്മൾ പെർട്ടിക്കുലർലി ഇഡിയം പഠിക്കുന്നത് കൊണ്ട് നമുക്കുള്ള ഗുണങ്ങൾ എന്താണ്? നമ്മൾ അവരുടേതായ സംഗതികളൊക്കെ മനസ്സിലാക്കാൻ, അവരുടെ കമ്മ്യൂണിക്കേഷൻ മനസ്സിലാക്കാൻ എളുപ്പമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു 20 ഇഡിയംസ് ഡിസ്കസ് ചെയ്തു. അതേപോലെ ഇഡിയംസ് പഠിക്കുന്നത് നല്ലതാണ്. പക്ഷേ പെർട്ടിക്കുലർലി അതിനെ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഒരു ആവശ്യമില്ല. അത് പഠനത്തിന്റെ ഭാഗമായി പഠിക്കാമെന്ന് മാത്രം. കാരണം അവർ നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയങ്ങളിൽ കൂടുതലും അവർ ഇഡിയംസ് ഒഴിവാക്കി സാധാരണ രീതിയിലുള്ള നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് അവർ ശ്രമിക്കുന്നത്. ഇപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ചിന്തിക്കുന്നു. ഇനിയുണ്ടെങ്കിൽ കൂടുതൽ ഡിസ്കഷനിൽ നമുക്ക് ക്ലാരിറ്റി വരുത്താം. Okay, thank you.